സെലൂൻ ബഷ്ലോമോ ആഹൈൻ ബുഹാബിബൈൻ. വാത്സല്യ സഹോദരങ്ങളെ, നമ്മുടെ കർത്താവിൻ്റെ പാപപരിഹാരപ്രദമായ ബലിപീഠത്തിൽ നിന്ന് നിങ്ങൾ പ്രാപിച്ചിരിക്കുന്ന യാത്രാ ഭക്ഷണത്തോടും അനുഗ്രഹങ്ങളോടും കൂടി പരിശുദ്ധവും മഹനീയവുമായ വിശുദ്ധ തൃത്വത്തിൻ്റെ കൃപയ്ക്കും കരുണയ്ക്കുമായിട്ട് നിങ്ങളെ ഞങ്ങൾ ഭരമേൽപ്പിക്കുന്ന ഈ സമയത്ത് നിങ്ങൾ സമാധാനത്തോടുകൂടി പോകുവിൻ.
ആമേൻ.
ദൂരസ്ഥരോടുകൂടി സമീപസ്ഥരും മരിച്ചുപോയവരോട് ജീവനുള്ളവരും നമ്മുടെ കർത്താവിൻ്റെ വിജയ സ്ലീവായാൽ രക്ഷിക്കപ്പെട്ടവരും പരിശുദ്ധ മാമുദീസായ റൂഷ്മയാൽ മുദ്രകുത്തപ്പെട്ടവരുമേ, ഈ തൃത്വം നിങ്ങളുടെ കടങ്ങൾ പരിഹരിക്കും, പാപങ്ങൾ മോചിക്കും, വിശ്വാസികളായ നിങ്ങളുടെ വാങ്ങിപ്പോയവർക്ക് ആശ്വാസം ലഭിക്കുകയും ചെയ്യും.
ആമേൻ.
ഞാനോ ബലഹീനനും പാപിയുമായ ദാസനാകുന്നു. നിങ്ങളേവരുടെയും പ്രാർത്ഥനകളാൽ അനുഗ്രഹങ്ങളും സഹായങ്ങളും പ്രാപിക്കുമാറാകട്ടെ. നിങ്ങൾ സന്തോഷിച്ച് തൃപ്തരായി സമാധാനത്തോടുകൂടി പോകുവീൻ. എന്നേക്കും.